നമസ്കാരം. കർമ്മ ബിഗ് ബ്രേക്കിംഗ്. സൂപ്പർ പ്രധാനമന്ത്രിയാകാൻ നിതീഷ് കുമാറിന്റെ വിലപേശൽ. കേന്ദ്ര സർക്കാരിനെ നിയന്ത്രിക്കാൻ ഒരു സമിതി രൂപീകരിച്ച് അതിന്റെ നേതൃത്വം തനിക്ക് വേണമെന്ന് പന്ത്രണ്ട് എം പിമാരുള്ള അധികാരമോഹി നിതീഷ് കുമാർ. റെയിൽവേ വകുപ്പ് വേണമെന്നും ആവശ്യപ്പെട്ടു. ലോക്സഭാ സ്പീക്കർ സ്ഥാനവും പൊതുഗതാഗതവും ധനകാര്യവും ആവശ്യപ്പെട്ട് ആന്ധ്രയിലെ പ്രാദേശിക പാർട്ടി തെലുങ്കുദേശം. നീരസവുമായി ഇത്തരം കാര്യങ്ങളിൽ ചർച്ചയില്ലെന്ന് നരേന്ദ്രമോദി. ശനിയാഴ്ചത്തെ സത്യപ്രതിജ്ഞ ഞായറാഴ്ചത്തേക്ക് മാറ്റി. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
കൗതുകത്തോടെ എല്ലാവരും ഡൽഹിയിലേക്ക് നോക്കുകയാണ്. പുതിയ മന്ത്രിമാർ, പുതിയ സർക്കാർ, ആരൊക്കെയാണ് മുൻപന്തിയിൽ വരുന്നത്, ഏതൊക്കെ കക്ഷികളെന്ന് ഇതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഡൽഹിയിൽ വലിയ ചർച്ചകൾ നരേന്ദ്രമോദിയുടെ ടീമും സഖ്യകക്ഷികളുമായിട്ട് നടന്നു വരികയാണ്. ഏറ്റവും പുതിയ പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇപ്രകാരമാണ്. എൻ ഡി എയിലെ സഖ്യകക്ഷികൾ ശക്തമായ വിലപേശൽ ആരംഭിച്ചു. ലോക്സഭാ സ്പീക്കർ സ്ഥാനം ആന്ധ്രാപ്രദേശിൽ നിന്ന് പതിനേഴ് എം പിമാരുമായിട്ട് വന്നിരിക്കുന്ന ടി ഡി പി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ സ്റ്റാർ ആയിരുന്ന നിതിൻ ഗഡ്കരി കൈകാര്യം ചെയ്യുന്ന പൊതുഗതാഗതം വേണമെന്നും ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പി പറയുന്നു. റെയിൽവേ വേണം എന്ന സർക്കാരിനെ നിയന്ത്രിക്കാൻ ഒരു സമിതി ഉണ്ടാക്കി ആ സമിതിയുടെ നിയന്ത്രണം തനിക്ക് വേണം എന്നും പന്ത്രണ്ട് എം പിമാരുമായി ബീഹാറിൽ നിന്നെത്തിയ ജെ ഡി യു നേതാവ് നിതീഷ് കുമാർ പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. വിശദമായ അപ്ഡേറ്റിലേക്ക് പോകുമ്പോൾ പ്രധാന മന്ത്രിസ്ഥാനങ്ങളും റോളുകളും ഉപേക്ഷിക്കുവാനുള്ള മാനസികാവസ്ഥയിലല്ല ബി ജെ പി എന്ന് ബി ജെ പി വൃത്തങ്ങൾ സഖ്യകക്ഷികളെ അറിയിച്ചിരിക്കുകയാണ്. പ്രധാന മന്ത്രിസ്ഥാനങ്ങൾ ഒഴിച്ചുള്ള ബാക്കി കാര്യങ്ങളിലേക്ക് മാത്രമേ ചർച്ചയ്ക്ക് ഒരു പരിധിയുള്ളൂ. ചർച്ചയുടെ പരിധി നരേന്ദ്രമോദിയും അമിത്ഷാ അടക്കമുള്ള ടീം ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുകയാണ്. ചർച്ച ഏതൊക്കെ കാര്യങ്ങളിൽ വേണം, ഏതൊക്കെ കാര്യങ്ങളിൽ ചർച്ച പാടില്ല എന്നുള്ള നിർദ്ദേശം ഇപ്പോൾ സഖ്യകക്ഷികളെ അറിയിച്ചു എന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിക്ക് മാന്ത്രിക സംഖ്യയായ ഭൂരിപക്ഷം കിട്ടാത്തതിനാൽ ആണ് ഇത്തരം വിഷയങ്ങളുണ്ടാവുന്നത്. ഏതൊക്കെ നിർണായകമായ മന്ത്രിസ്ഥാനങ്ങൾ ഘടകകക്ഷികൾക്ക് വിട്ടു നൽകണം എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. മന്ത്രിസ്ഥാനങ്ങൾ മുതൽ ബോർഡുകൾ, കോടതികളിലെ വിവിധ പോസ്റ്റുകൾ, കമ്മീഷൻ അധ്യസ്ഥ സ്ഥാനങ്ങൾ, ഇന്ത്യൻ റെയിൽവേയിലെ വിവിധ സ്ഥാനമാനങ്ങൾ, കോർപ്പറേഷനുകളിലെ മേധാവിത്വം, അങ്ങനെ ഇന്ത്യയിലെ കേന്ദ്ര സർക്കാർ നിയന്ത്രിക്കുന്ന വിവിധ വകുപ്പുകളുടെയും വിവിധ പ്രസ്ഥാനങ്ങളുടെയും തലപ്പത്തിരിക്കുന്ന രാഷ്ട്രീയ സംവിധാനങ്ങൾ, രാഷ്ട്രീയ നേതൃത്വത്തിന്റെ എല്ലാം ഒരു വീതം വെക്കൽ ഇപ്പോൾ ഡൽഹിയിൽ വലിയ ചർച്ച സഖ്യകക്ഷികളുമായിട്ട് നടക്കുകയാണ്. രണ്ടാം മോദി സർക്കാരിൽ നിന്ന് ബി ജെ പി നേതാക്കൾക്ക് ലഭിച്ച പരിഗണന ഈ മൂന്നാം മോദി സർക്കാരിൽ ലഭിക്കുകയില്ല. ഇത്തരം ചർച്ചകളൊന്നും രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായിരുന്നില്ല. നേരിട്ട് മന്ത്രിസഭാ രൂപീകരണവും ബി ജെ പി നേതാക്കൾക്കും മറ്റും വലിയ പരിഗണനയും കിട്ടുകയായിരുന്നു. ഇത്തരം നീക്കുപോക്കുകളും അതുപോലെ വിലപേശലുകളും ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഈ വാരാന്ത്യത്തിൽ നടത്തുവാനുള്ള പദ്ധതികൾ പുരോഗമിക്കുന്നതിനാൽ സമവായത്തിലെത്തുവാൻ എൻ ഡി എ ഘടകകക്ഷികൾക്ക് ഇപ്പോൾ കർശനമായിട്ടുള്ള ഒരു സമയപരിധി ആണ്. എൻ ഡി എ ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളം ചെറിയ ഒരു ഭൂരിപക്ഷത്തിൽ നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ തിരിച്ചെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ഒരു സ്കോപ്പ്, വിലപേശലിനുള്ള സ്കോപ്പ് ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. പതിനാറ് സീറ്റുകൾ മാത്രം നേടിയ എൻ ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പി, നിതീഷ് കുമാറിന്റെ ബീഹാറിൽ നിന്നുള്ള ജെ ഡി യു പന്ത്രണ്ട് സീറ്റുമായി വന്നിട്ടുള്ള പാർട്ടി, ഏകനാഥ് ഷിൻഡെയുടെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള വെറും ഏഴ് എം പിമാരുമായി വന്നിട്ടുള്ള പാർട്ടി, ചിരാഗ് പസ്വാന്റെ ലോക് ജനശക്തി അഞ്ച് സി അഞ്ച് എം പിമാരുമായി വന്നത് എന്നിവരാണ് ബി ജെ പിയുടെ സഖ്യകക്ഷികൾ. ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന നാല് പ്രധാന സഖ്യകക്ഷികൾ. ഇവർക്ക് വേണ്ടത്ര രീതിയിൽ പരിഗണന കൊടുത്തിട്ടില്ല എങ്കിൽ ഏതെങ്കിലും കാരണവശാൽ മന്ത്രിസഭാ രൂപീകരണത്തിലുള്ള കല്ലുകടികളും പ്രതിസന്ധികളും അനൈക്യങ്ങളും ഒഴിവാക്കുകയാണ് ഇപ്പോൾ. അത് സംബന്ധിച്ച ചർച്ചകളാണ് ഇപ്പോൾ പ്രധാനമായും നടന്നു വരുന്നത്. എന്തായാലും ആഭ്യന്തരം, ധനകാര്യം, വിദേശകാര്യം, പ്രതിരോധം, റെയിൽവേ, ഗതാഗതം തുടങ്ങിയ വകുപ്പുകൾ ആർക്കും നൽകില്ല എന്ന് ബി ജെ പി ചർച്ചയുടെ എല്ലാ ചർച്ചകളിലെയും തുടക്കത്തിൽ തന്നെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ തന്നെയാണ് ഘടകകക്ഷികളായിട്ടുള്ള ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഉടക്കുന്നത്. എന്നാൽ വിലപേശൽ രാഷ്ട്രീയം പുറത്തെടുത്തിരിക്കുകയാണ് ടി ഡി പിയും ജെ ഡി യുവും. T D P Lok Sabha speaker സ്ഥാനം തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലോക്സഭാ സ്പീക്കറിൽ കുറഞ്ഞുള്ള ഒരു സ്ഥാനം ഇപ്പോൾ ടി ഡി പി ആഗ്രഹിക്കുന്നില്ല എന്ന് ചന്ദ്രബാബു നായിഡുമായി ബന്ധപ്പെട്ടുള്ള വൃത്തങ്ങൾ ഇപ്പോൾ ബി ജെ പി നേതാക്കളെ അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു ചർച്ചയും ഇതുവരെയും നടത്തുവാൻ ബി ജെ പി നേതൃത്വം തയ്യാറായിട്ടില്ല. അതായത് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളുമായി കടന്നു വന്നിട്ടുള്ള രാജ്യത്തെ തന്നെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഒരു പാർട്ടിക്ക് ലോക്സഭ നിയന്ത്രിക്കുവാനുള്ള അതിൻ്റെ ഏറ്റവും അധ്യക്ഷ സ്ഥാനത്ത് ഇരിക്കുന്ന ആളെ നിയോഗിക്കാനുള്ള അവസരം ഇല്ലാതാകുന്നതിനെക്കുറിച്ച് ബി ജെ പിക്ക് ചിന്തിക്കുവാനേ കഴിയുന്നില്ല. വെറും പന്ത്രണ്ടും കൈവിരലിൽ എണ്ണുവാനുള്ള സീറ്റ് ലഭിച്ചു വന്ന പ്രാദേശിക പാർട്ടികൾക്ക് ഇന്ത്യൻ പാർലമെന്റിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാരെ നിയന്ത്രിക്കുവാനുള്ള അധികാരം കൊടുക്കുവാൻ ബി ജെ പിക്ക് ധാർമ്മികമായിട്ട് ഒരു ചർച്ച നടത്തുവാൻ പോലുള്ള മാനസികാവസ്ഥയിലല്ല നരേന്ദ്രമോദിയുടെ നേതൃത്വം. മറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു പൊതു മിനിമം പരിപാടി, ഒരു ഏകോപന സമിതി രൂപീകരിക്കുവാൻ ഇപ്പോൾ നിതീഷ് കുമാർ നടത്തുന്ന നീക്കങ്ങളാണ്. നിതീഷ് കുമാർ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത് എൻ ഡി എ സർക്കാരിനെ നിയന്ത്രിക്കുവാൻ ഒരു പൊതു മിനിമം പരിപാടി വേണം, ആ പൊതു മിനിമം പരിപാടിയെ ഏകോപിപ്പിക്കുവാൻ ഒരു ഏകോപന സമിതി വേണം എന്ന് ജെ ഡി യു വൃത്തങ്ങൾ പറയുന്നു. ഇത്തരം നീക്കുപോക്കുകൾ ഒന്നും നടത്തി പരിചയമില്ലാത്ത നരേന്ദ്രമോദി എന്ത് നിലപാട് സ്വീകരിക്കും എന്ന് വ്യക്തമല്ല. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ ഉള്ള ഒരു വമ്പൻ കക്ഷിയെ ഇത്തരം പൊതു മിനിമം പരിപാടിയിൽ തളച്ചിടുവാനാണ് ബീഹാറിൽ നിന്നും വെറും പന്ത്രണ്ട് എം പിമാരുമായി വന്നിട്ടുള്ള ജെ ഡി യുവിന്റെ നിതീഷ് കുമാർ നടത്തുന്ന നീക്കം. ഇത്തരം ഇക്കുറി നമ്മുടെ കാലമാണ് എന്നും ജീവിതത്തിൽ അടിച്ച കോളാണ് എന്നും ലോട്ടറിയാണ് പാർട്ടിക്ക് വന്നിരിക്കുന്നതെന്നും Nitish Kumar J D U നേതാക്കളോട് പറഞ്ഞതായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ ഡൽഹിയിൽ പുറത്തു വന്നിട്ടുണ്ട്. ഡൽഹിയിൽ നിതീഷ് കുമാറിന്റെ തന്നെ കമ്മിറ്റിയിലെ ചില വാക്കുകളാണ് ഇപ്പോൾ അടക്കം പറച്ചിലുകളായിട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാരുള്ള ബി ജെ പിയുടെ ഭരണത്തെ പൊതു മിനിമം പരിപാടി എന്നുള്ള ഒരു കമ്മിറ്റി ഉണ്ടാക്കി അതിൽ തളയ്ക്കുവാനാണ് നിതീഷ് കുമാർ നടത്തുന്ന നീക്കം. അദ്ദേഹം ഇത് വ്യക്തമാക്കി കഴിഞ്ഞു. ഇത്തരത്തിൽ വന്നാൽ കേന്ദ്ര സർക്കാരിനെ എൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഈ പൊതു മിനിമം പരിപാടി കമ്മിറ്റി നിയന്ത്രിക്കും. സർക്കാരിനെ നിയന്ത്രിക്കുന്നതും ഈ കമ്മിറ്റി ആയിരിക്കും. നിതീഷ് കുമാർ ഇതിന്റെ നേതൃത്വം ഏറ്റെടുക്കും എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരേ സമയത്ത് ബീഹാർ മുഖ്യമന്ത്രിയും അതേസമയം കേന്ദ്രത്തിലെ ഇന്ത്യ ഗവൺമെന്റിനെ നിയന്ത്രിക്കുന്ന ഒരു സൂപ്പർ പവറുമായി മാറും. സൂപ്പർ പ്രധാനമന്ത്രി ചമയുവാനുള്ള, അതിന്റെ വേഷം കെട്ടുവാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നിതീഷ് കുമാറിന്റെ ഭാഗത്തുനിന്ന് വരുന്ന. ഏതൊരു ഇന്ത്യക്കാരനെയും സംബന്ധിക്കുന്നിടത്തോളം ഇത് അംഗീകരിക്കുവാൻ പറ്റില്ല എന്നുള്ളത് വേറെ കാര്യം. മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഇത്തരം കമ്മിറ്റികൾ ഉണ്ടായിരുന്നുവെന്നും അത്തരം കമ്മിറ്റികളിൽ താൻ നേതൃത്വം വഹിച്ചിട്ടുണ്ട് എന്നും സഖ്യകക്ഷിയിൽ അംഗമായിട്ടുള്ള ഇദ്ദേഹം പറയുന്നു. എന്നാൽ നരേന്ദ്രമോദിയും ബി ജെ പിയും നിതീഷ് കുമാർ മുന്നോട്ട് വെച്ച സർക്കാരിനെ നിയന്ത്രിക്കുന്ന ഇത്തരം ഏകോപന സമിതിക്ക് ഒരു അംഗീകാരവും ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. ഇത്തരം പൊതു മിനിമം പരിപാടികളിൽ ബി ജെ പി വീഴാതിരിക്കുവാനുള്ള നീക്കം ആണ് നടത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബീഹാറിലെ പന്ത്രണ്ട് എം പിമാരുള്ള പാർട്ടിയാണ് നിതീഷ് കുമാറിൻ്റെത്. അതുപോലെ പതിനാറ് എം പിമാരുള്ള പാർട്ടിയാണ് ചന്ദ്രബാബു നായിഡുവിൻ്റേത്. ഇവരാണ് ഈ കളികൾ ഇപ്പോൾ നടത്തുന്നത്. കിങ് മേക്കർ എന്നാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളെ കൊണ്ട് തന്നെ ഇവർ ഇവരുടെ അണികൾ വിശേഷിപ്പിക്കുന്നതും മറ്റും. പന്ത്രണ്ടും പതിനാറും വെറും എം പിമാരുള്ള പ്രാദേശിക പാർട്ടികളെ ഇപ്പോൾ കിങ് മേക്കർ എന്നുള്ള സ്ഥാനത്ത് ഇരിക്കുകയാണ്. മറ്റൊരു കാര്യം, ദേശീയ തലത്തിൽ തന്നെ വരുന്ന ചിത്രങ്ങൾ നോക്കുകയാണെങ്കിൽ നരേന്ദ്രമോദിയെ ഇപ്പോൾ വളരെ വൈറലായ ഒരു ചിത്രമുണ്ട്. അതിൽ നരേന്ദ്രമോദിയും ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഇരിക്കുന്നതാണ്. ഇതിൽ നരേന്ദ്രമോദിയെ ടി വി ആയിട്ടാണ് ഉപദ്രവി ഉപമിച്ചിരിക്കുന്നത്. ടി വിക്ക് ഒരു ടി വിക്ക് രണ്ട് റിമോട്ട് എന്നുള്ള ചിത്രങ്ങൾ വരെ ഇപ്പോൾ പ്രചരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെ കൈപ്പിടിയിൽ നിർത്തുക, അത്ര അങ്ങനെ രണ്ട് അധികാര കേന്ദ്രങ്ങൾ, ബീഹാറിൽ മുഖ്യമന്ത്രിയും കേന്ദ്രത്തിൽ കേന്ദ്ര സർക്കാരിനെ നിയന്ത്രിക്കുന്ന പ്രധാനമന്ത്രിക്ക് മുകളിൽ കയറിയിരിക്കുക, അങ്ങനെയുള്ള ചിന്താഗതികളാണ് വെറും പന്ത്രണ്ട് എം പിമാരുമായി വന്നിരിക്കുന്ന ഒരു പ്രാദേശിക പാർട്ടിയായ നിതീഷ് കുമാർ ഇപ്പോൾ തുറന്നിട്ടിരിക്കുന്നത്. കേന്ദ്രത്തിൽ എൻ ഡി എ സർക്കാരുമായി ബന്ധപ്പെട്ട് നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഒരു ഏകോപന സമിതി രൂപീകരിക്കുമെന്ന് ജെ ഡി യു വൃത്തങ്ങളും സൂചിപ്പിച്ചു. സ്പീക്കറുടെ റോൾ വിട്ടുകൊടുക്കാതിരിക്കാൻ ബി ജെ പി തയ്യാറല്ലെന്നും ടി ഡി പിക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കൊടുക്കാമെന്നും ഇപ്പോൾ ബി ജെ പി തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പോരാ എന്നാണ് ടി ഡി പിയും ചന്ദ്രബാബു നായിഡും പറയുന്നത്. അതിനിടെ രാജ്യസഭാ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ജെ ഡി യുവിന് നൽകുവാൻ തീരുമാനിച്ചു. അതും ഓർക്കണം, പന്ത്രണ്ട് എം പിമാരുമായി വന്നിട്ടുള്ള നിതീഷ് കുമാർ ഇപ്പോൾ രാജ്യസഭാ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം അടിച്ചുമാറ്റിക്കൊണ്ട് പോയിരിക്കുകയാണ്. ബി ജെ പി സമ്മതിച്ചിട്ടുണ്ട്. ക്യാബിനറ്റ് മന്ത്രിമാർ, സഹമന്ത്രിമാർ ഇവയും ജെ ഡി യുവിനും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിനും കൊടുക്കാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. നോക്കണം, പന്ത്രണ്ടും എം പിമാരും പതിനാറുമുള്ള ഈക്വൽ പാർട്ടികൾ ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാരുള്ള ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഒരു പാർട്ടിയെ നിയന്ത്രിക്കുന്നത് എത്ര നിസ്സാരമായിട്ടാണ് ഇവർ സ്ഥാനമാനങ്ങൾ ഹൈജാക്ക് ചെയ്ത് നേടുന്നത്, നേടാൻ ശ്രമിക്കുന്നത് എന്ന് ഒരുപക്ഷെ ജനാധിപത്യത്തിന്റെ ഒരു ലൂപ്പ് ഹോൾ അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ ഒരു പരാജയം എന്നൊക്കെ ഇതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. ഇത്തരം സ്ഥാനങ്ങൾ പങ്കിടുമ്പോൾ രാജ്യത്തെ ഭൂരിപക്ഷ ജനഹിതം തന്നെയാണ് അട്ടിമറിക്കപ്പെടുന്നത്. ഭൂരിപക്ഷം കിട്ടിയവരെ ന്യൂനപക്ഷം ആയി സഭയിൽ എത്തിയവർ കീഴടക്കുന്ന ഒരു കാഴ്ചയാണ് ന്യൂ ജനാധിപത്യ സംവിധാനത്തിന്റെ ഇന്ത്യയിലെ ഒരു പ്രത്യേകത തന്നെയാണിത്. ജനാധിപത്യ സംവിധാനത്തിൽ ഇന്ത്യയുടെ കാര്യത്തിലുള്ള ചില വ്യവസ്ഥകളാണ് ഇതിനെല്ലാം കാരണം. മറ്റൊരു ഏറ്റവും എടുത്തു പറയേണ്ടത് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും തെരഞ്ഞെടുപ്പിന് ശേഷം രൂപീകരിച്ച നരേന്ദ്രമോദി സർക്കാരുകൾക്ക് സഖ്യകക്ഷികളുടെ പ്രതീകാത്മകമായിട്ടുള്ള പ്രാതിനിധ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ബി ജെ പിക്ക് ഓരോ സഖ്യകക്ഷികളും നേടുന്ന സീറ്റുകളുടെ ആനുപാതികമായി മന്ത്രിസ്ഥാനങ്ങൾ വിതരണം ചെയ്യേണ്ടി വരും. അതിനാൽ മുമ്പ് പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട മന്ത്രിസ്ഥാനങ്ങൾ ബി ജെ പി എന്ത് വില കൊടുത്തും പിടിച്ചു നിർത്തുവാനുള്ള ശ്രമമാണ്. അതായത് എന്ത് വില നൽകിയും എന്ന് പറയുമ്പോൾ മറ്റൊരു ഭാഗത്ത് പ്രധാന മന്ത്രിസ്ഥാനങ്ങൾ പിടിച്ചു നിർത്തുമ്പോൾ പ്രാദേശികമായി വന്ന് ഇത്തരം സർക്കാരിനെ താങ്ങി നിർത്തുന്ന, സർക്കാരിനെ പിന്തുണച്ച് അധികാരത്തിൽ നിർത്തുന്ന ഈ ഈർക്കിൾ പാർട്ടികൾക്ക് വലിയ ആനുകൂല്യങ്ങൾ നടത്തേണ്ടി വരും. അവർക്ക് വലിയ വിട്ടുവീഴ്ചകൾ നടത്തേണ്ടി വരും. റോഡ് ഗതാഗതവും ഹൈവേയും പോലുള്ള അടിസ്ഥാന വികസന സൗകര്യത്തിന് നിർണായകമായ പോർട്ട്ഫോളിയോ ക്ഷേമ പദ്ധതികൾ ബി ജെ പി ഇതിനു മുമ്പ് ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ വകുപ്പുകൾ കൊടുക്കുവാൻ ബി ജെ പി തയ്യാറല്ല. റോഡ് ഗതാഗതം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ചന്ദ്രബാബു നായിഡു വേണം എന്ന് വേണം എന്നാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ബി ജെ പിയുടെ വാഗ്ദാനങ്ങളിൽ പ്രധാനമാണ് റോഡ് വികസനം, അതുപോലെ തന്നെ ജാതി പട്ടികജാതിക്കാരുടെ വികസനം, ദരിദ്രർ, സ്ത്രീകൾ, യുവാക്കൾ, കർഷകർ എന്നിവരെ പിന്തുണയ്ക്കുന്ന നിലപാട്. ഈ ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട വകുപ്പുകളിൽ ഭരണം നിലനിർത്തുവാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. കാരണം ഇതെല്ലാം ജനങ്ങളെ സ്വാധീനിക്കുന്ന, ജനങ്ങളിലേക്ക് ഇറങ്ങുവാനുള്ള വലിയ വാതായനങ്ങളാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ റോഡുകളുടെയും ഹൈവേകളുടെയും നിർമ്മാണം ജനങ്ങളുടെ രാജ്യവ്യാപകമായിട്ടുള്ള അഭിനന്ദനം നേടിയതാണ്. നിതിൻ ഗഡ്കരി നയിക്കുന്ന വളരെ വിജയകരമായിട്ടുള്ള ഈ വകുപ്പ് വിദൂര പ്രദേശങ്ങളിലും എല്ലാം കണക്ടിവിറ്റി റോഡുകളുണ്ടാക്കി രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യം ലോകത്തെ ലോകോത്തരമായി മാറ്റിമറിച്ചു. സഖ്യകക്ഷികളിൽ ഒരാൾക്ക് ചുമതല നൽകിയാൽ വളരെ പണിപ്പെട്ട് ഇന്ത്യ നേടിയെടുത്ത ഈ അടിസ്ഥാന വികസന റോക്കറ്റ് പോലെ കുതിക്കുന്ന അടിസ്ഥാന വികസന സൗകര്യങ്ങൾ തടസ്സപ്പെടുമോ എന്ന് ബി ജെ പി ആശങ്കപ്പെടുന്നു. മാത്രമല്ല, ഖജനാവിൽ നിന്നും ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്നത് ഈ പൊതു ഗതാഗതത്തിനാണ്. അഴിമതി ഏറ്റവും കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യത ഈ വകുപ്പിലാണ്. രാജ്യത്തിന്റെ അടിസ്ഥാന വികസനം തന്നെയാണ് തന്നെയാണ് പൊതുഗതാഗത വകുപ്പ്. റെയിൽവേയാണ് മറ്റൊരു പ്രധാനപ്പെട്ട വകുപ്പ് വിവാദമായിരിക്കുന്നത്. റെയിൽവേയിലെയും ചർച്ച നടത്തി ഇപ്പോൾ ബീഹാറിൽ നിന്നുള്ള നിതീഷ് കുമാർ തനിക്ക് റെയിൽവേ ഭരിച്ച് പരിചയമുണ്ട്, മുമ്പ് ഞാൻ റെയിൽവേ വകുപ്പ് കൈകാര്യം ചെയ്തതാണ്, അതുകൊണ്ട് ജെ ഡി യുവിന് റെയിൽവേ വകുപ്പ് നൽകണം എന്നാണ് നിതീഷ് കുമാറിന്റെ ആവശ്യം. എന്നാൽ റെയിൽവേ മന്ത്രാലയത്തിന്റെ ചുമതലകൾ ലഭിക്കുവാൻ തങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നും ജെ ഡി യു വൃത്തങ്ങൾ പറയുമ്പോൾ ഇത്തരം വകുപ്പുകളിൽ ചർച്ചയില്ല എന്നാണ് ബി ജെ പിയുടെ നിലപാട്. ഈ മേഖലയിൽ സുപ്രധാനമായ പരിഷ്കാരങ്ങൾ നടക്കുന്നുണ്ട് എങ്കിൽ നടക്കുന്നുണ്ട് എന്നും ഏതെങ്കിലും തടസ്സമുണ്ടായാൽ അത്തരം വികസനങ്ങളെ സ്തംഭിപ്പിക്കുന്ന അവസ്ഥ വരും. ഒരു പ്രാദേശിക കക്ഷിക്ക് ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഇത്തരം വലിയ ഒരു ഗതാഗത സംവിധാനത്തെ നിയന്ത്രിക്കുവാൻ സാധിക്കുകയില്ല. ഇന്ത്യ മുഴുവനുള്ള വികാരം ഒരു പ്രാദേശിക കക്ഷിക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുകയില്ല എന്ന് ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാരുകളിൽ ഭക്ഷ്യ സംസ്കരണം, ഖനന വ്യവസായങ്ങൾ തുടങ്ങിയ താരതമ്യേന ചെറിയ പോർട്ട്ഫോളിയോകളിൽ ഉള്ള വകുപ്പുകൾ സഖ്യകക്ഷികൾക്ക് പരിഗണിക്കുന്നുണ്ട്. എന്നാൽ ഇത്തവണ തനിച്ച് ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ സഖ്യകക്ഷികളുടെ ചില ആവശ്യങ്ങൾ ബി ജെ പിക്ക് അംഗീകരിക്കേണ്ടി തന്നെ വന്നേക്കാം. വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ജെ ഡി യുവിന് പഞ്ചായത്ത് രാജ്, ഗ്രാമവികസനം തുടങ്ങിയ വകുപ്പുകൾ വാഗ്ദാനം ചെയ്തു കഴിഞ്ഞു. അതേസമയം ടി ഡി പിക്ക് ചന്ദ്രബാബു നായിഡുവിന് സിവിൽ ഏവിയേഷൻ, സ്റ്റീൽ അത്തരം വകുപ്പുകൾ ഇപ്പോൾ ഓഫർ ചെയ്തിട്ടുണ്ട്. ധനം, പ്രതിരോധം തുടങ്ങിയ വകുപ്പുകളിലേക്ക് വലിയ വകുപ്പുകളായതിനാൽ ഇത്തരം വകുപ്പുകളിലേക്ക് ചർച്ചയില്ല. ബി ജെ പി ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുന്ന വകുപ്പുകൾ ധനം, പ്രതിരോധം, വിദേശകാര്യം, അതുപോലെ തന്നെ പൊതു ഗതാഗതം, ദരിദ്രരെയും മറ്റും സംബന്ധിക്കുന്ന പൊതു പൊതുവിതരണ സംവിധാ സംവിധാനം, ഇത്തരം വകുപ്പുകളാണ് ബി ജെ പി ചർച്ചയില്ല എന്നുള്ള രീതിയിൽ മാറ്റിവെച്ചിരിക്കുന്നത്. ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തെക്കുറിച്ചും ചർച്ചയില്ല എന്നുള്ള നിലപാടിലാണ്. ഇത്തരം ചില പ്രതിസന്ധികൾ നിലനിൽക്കുന്നതിനാൽ എപ്പോഴാണ് നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്, അത് ശനിയാഴ്ചയാണോ ഞായറാഴ്ചയാണോ എന്ന് വ്യക്തമായിട്ട് ഇപ്പോഴും പറയുവാൻ സാധിക്കുന്നില്ല. ആദ്യഘട്ടത്തിൽ ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യും എന്ന് പറഞ്ഞ സമയത്ത് ഇപ്പോൾ ഞായറാഴ്ചയിലേക്ക് അത് മാറ്റിയിരിക്കുന്നു. സമയവും മറ്റും ഇപ്പോഴും ദിവസവും കൃത്യമായിട്ട് തീരുമാനിച്ചിട്ടില്ല. ചർച്ചകൾ രാവും പകലുമില്ലാതെ ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. News desk Karma News.